Alappuzha കോൺഗ്രസിൽ കൂട്ടരാജി. കായംകുളത്ത് ആറ് വാർഡ് പ്രസിഡന്റുമാർ രാജിവെച്ചു. ആലപ്പുഴ മണ്ഡലത്തിലും നിരവധി പേർ ഡിസിസി പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറി. ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികളെ തീരുമാനിച്ചതിൽ മറ്റ് നേതാക്കൾക്കും അണികൾക്കുമുള്ള പ്രതിഷേധം ജില്ലയിൽ തുടരുകയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് ഏറെ സ്വാധീനമുള്ള ജില്ലയിൽ എ ഗ്രൂപ്പുകളെ വെട്ടിമാറ്റി കെ സി വേണുഗോപാൽ വിഭാഗം പിടിമുറക്കുന്നുവെന്ന പരാതിയാണ് പൊതുവെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിൽ ഉയർന്നുവരുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇക്കഴിഞ്ഞ 15-ന് ആലപ്പുഴയിലെ ഒരു നക്ഷത്ര ഹോട്ടലിൽ നേതാക്കളുടെ സാന്നിധ്യത്തിൽ രാത്രി പുലരും വരെ യോഗം ചേർന്നെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഡിസിസി പ്രസിഡന്റിന്റെയും ജില്ലയുടെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവിന്റെയും നേതൃത്വത്തിൽ യോഗം ചേരുമെന്ന് പ്രഖ്യാപിച്ച ആഴ്ചകൾക്ക് ശേഷവും ഒന്നും നടന്നില്ല. ഇതിനിടെയാണ് അസംതൃപ്തരായിട്ടുള്ള നേതാക്കളും പ്രവർത്തകരും കൂട്ടത്തോടെ രാജിവെച്ചു പോകുന്നത്. കായംകുളത്ത് നിന്ന് മാത്രം ആറ് മണ്ഡലം പ്രസിഡന്റുമാരാണ് രാജിവെച്ച് മാറി നിൽക്കുന്നത്. ആലപ്പുഴയിലും ചേർത്തലയിലും ഡിസിസി അംഗങ്ങൾ വരെ രാജിക്കത്ത് നൽകി നിൽക്കുകയാണ്. ഇതുകൂടാതെ കോൺഗ്രസിന് നല്ലൊരു വിഭാഗം കൂട്ടത്തോടെ ബിജെപിയിലേക്ക് പോകുന്നു. ഇത് തടയാനും നേതാക്കൾക്ക് കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നേതാക്കളുടെ സംയുക്ത യോഗം നടന്നതെങ്കിലും ഒന്നും ഫലവത്തായില്ല. ജില്ലയിൽ സ്വാധീനം മുറുക്കാൻ കെ സി വേണുഗോപാൽ നടത്തുന്ന ശ്രമങ്ങളാണ് കോൺഗ്രസിനുള്ളിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. കായംകുളത്ത് നിന്ന് മാത്രം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അടക്കം വലിയൊരു വിഭാഗമാണ് രാജിവെച്ച് മാറിയത്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കൂട്ടത്തോടെ കൂടുതൽ നേതാക്കളും പ്രവർത്തകരും രാജിവെക്കുമെന്നാണ് ഡിസിസി നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തല വിഭാഗത്തെ ഒതുക്കുന്നുവെന്ന പരാതിയാണ് പൊതുവെ ജില്ലയിൽ ഉയർന്നു വരുന്നത്. ഇത് പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് കളമൊരുങ്ങുമെന്നും നേതാക്കളും പ്രവർത്തകരും മുന്നറിയിപ്പ് നൽകുന്നു.